ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസിൻ്റെ ഫീഡിംഗ് ടോപ്പിൻ്റെയും അതേപോലെ തന്നെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെയും കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ചീമേനി സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മൂന്ന് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ ഫ്രോക്ക് ടൈപ്പ് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഹെവി ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലും നല്ല സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 540 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. ഫീഡിങ് ടോപ്പിൻ്റെയും അതേപോലെ തന്നെ ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയുടെയും കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഫീഡിങ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ പരിചയപ്പെടുത്തിയതിൻ്റെ തന്നെ നാലാമത്തെ കളർ. വ്യത്യസ്തമായ നാല് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നാല് പ്രിൻറ്റിലും നാല് വ്യത്യസ്തമായ കളർ ലഭിക്കുന്നതാണ്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രിൻ്റഡ് ടോപ്പാണ്, ഫീഡിംഗ് ടോപ്പാണ്. XL XXL സൈസിലാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്രിൻറ്റ്, ഇതിലും നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഫീഡിംഗ് ടോപ്പും ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. റേറ്റ് വരുന്നത് 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ചീമേനി സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
അടുത്ത പ്രിൻറ്റ്, ഓരോ പ്രിൻറ്റും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. XL XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്ന 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. ഇപ്പോൾ കാണിച്ചതിന് തന്നെ രണ്ടാമത്തെ പ്രിൻറ്റ് ഒരു യെല്ലോ ബേസ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫീഡിംഗ് ടോപ്പിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. നാല് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാലാമത്തെ പ്രിൻറ്റ് റയോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്രോക്ക് മോഡലിലാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ഒരു കോഫി കളറിൽ ഗോൾഡൻ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാലാമത്തെ പ്രിൻറ്റിൽ ലാസ്റ്റ് കളർ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഗോൾഡൻ പ്രിൻ്റാണ് വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 540, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത് പരിചയപ്പെടുന്ന കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം പ്രിന്റിൽ വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. 340ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഫീഡിംഗ് ടോപ്പിന്റെയും അതേപോലെ തന്നെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഫീഡിംഗ് ടോപ്പ് കൊടുത്തു വരുന്നത് 540-ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുന്ന ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 340, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപയ്ക്ക്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.